ചൂര അല്ലേ മുളകിട്ടത്. ആ നല്ല തിളങ്ങണം ബീഫ് കറി അല്ലേ?
ഒന്നും ചെയ്യാനില്ലാതെ വെറുതെ വീട്ടിലിരിക്കുന്ന സമയത്തായിരുന്നു ബാലൻ്റെ വിളി വന്നത്. അപ്പോൾ പുള്ളി എന്തോ ഒരു ആവശ്യത്തിന് പാലക്കാട് വന്നതാണ്. പാലക്കാട് ടൗണിൽ എന്തോ ഒരു ആവശ്യത്തിന് വന്നതാണ്. അപ്പോൾ ആ ആവശ്യം കഴിഞ്ഞിരിക്കുന്നു. നേരവും 10, 10:30, 10:45 ആയിട്ടേ ഉള്ളൂ. അപ്പോൾ എങ്ങോട്ടെങ്കിലും പോകുക എന്നുള്ളത് ചോദിച്ചപ്പോൾ ഞങ്ങൾ മലമ്പുഴ തന്നെ തിരഞ്ഞെടുത്തു. ആ മലമ്പുഴയിൽ ഇപ്പോൾ പുതിയ ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെക്കൻ മലമ്പുഴ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ മലമ്പുഴയുടെ എൻട്രൻസിൽ നിന്നും വടക്കോട്ട് പോയാൽ കഴിഞ്ഞാലാണ് കവ എന്നുള്ള ഭാഗങ്ങളൊക്കെ വരുന്നത്. ഇപ്പോൾ പക്ഷേ പുതിയ കുറേ കടകളും പുതിയ ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റുകളുമൊക്കെ തെക്കൻ മലമ്പുഴ ഭാഗത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഒരു റിസോർട്ടിനെ പറ്റിയിട്ട് ഓറിവോർ എന്ന് പറഞ്ഞ ഒരു റിസോർട്ടിനെ പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ ഒരു ഭാഗത്തേക്ക് ഉള്ള അവിടുത്തെ കാഴ്ചകളും നല്ലതാണ്. അതും കവ എന്നാണ് അറിയപ്പെടുന്നത് ആ ഭാഗവും. പക്ഷേ യഥാർത്ഥ കവ എന്ന് പറഞ്ഞത് വലതു ഭാഗത്തേക്ക് പോകുമ്പോൾ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു യാത്ര ഈ മലമ്പുഴ ഗേറ്റിൻ്റെ എൻട്രൻസിൽ നിന്നും ഇടത്തോട്ട്, അതായത് ആ തെക്കൻ മലമ്പുഴ ഭാഗത്തേക്കാണ് പോകാൻ തീരുമാനിച്ചത്. അപ്പോൾ അവിടെ പോയി എന്തെങ്കിലും ഒരു പുതിയ ഐറ്റം, ഉച്ചയ്ക്കലത്തെ ഭക്ഷണം എന്തെങ്കിലും അവിടെ കഴിക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം, ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ. കാരണം പുതിയ കുറേ റെസ്റ്റോറൻറ്റുകൾ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ അവിടെ വന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്.
ഇവിടെ ഈ റോപ്പ് ഇതിലേക്ക് റോപ്പ് വേ ടിക്കറ്റ് എടുക്കുന്ന സ്ഥലമാണ്.
മലമ്പുഴ ഗാർഡനിലെ റോപ്പ് വേയിലേക്കുള്ള ടിക്കറ്റ് കൊടുക്കുന്ന ആ ടിക്കറ്റ് കൗണ്ടറിൻ്റെ ആ സ്ഥലത്ത് നിന്നും നമ്മൾക്ക് ഇടത്തോട്ടാണ് പോകേണ്ടത്.
പുലി ഇറങ്ങുന്ന സ്ഥലം ഇതിലെ പോകുന്നാണ് എന്റെ ശങ്ക.
ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ സുന്ദരമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. കാരണം നമ്മൾ പോകുന്ന വലതുവശത്ത് മുഴുവൻ ഡാമിൻ്റെ ആ ഭാഗങ്ങൾ, ഡാമിൻ്റെ ആ വെള്ളക്കെട്ടുകളും കാര്യങ്ങളും.
അല്ലെങ്കിൽ പുലി പുറത്തിറങ്ങാൻ
അതേപോലെ തന്നെ ഇടതുഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിറയെ മലനിരകൾ.
നമ്മളൊരു മഴക്കാലത്തൊക്കെയാണ് വെള്ളച്ചാട്ടം ചെറിയ ചെറിയ
നമ്മളൊരു മഴക്കാലത്തൊക്കെയാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ വളരെ രസകരമായിട്ടുള്ള ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളും ഈ ഇടതുവശത്തായിട്ട് കാണാം.
പുലി ഇറങ്ങും.
വലതുവശത്ത് നിറഞ്ഞു കഴിഞ്ഞ ഡാമിൻ്റെ ആ ഭാഗങ്ങളും കാണാം. ഇപ്പോൾ ഏകദേശം ഒരു ഉച്ച സമയമായിരിക്കുന്നു, 12 മണി കഴിഞ്ഞിരിക്കുന്നു. അതേപോലെ തന്നെ നല്ല വെയിലുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ തിരക്കൊന്നും ജാസ്തി അനുഭവപ്പെടുന്നില്ല. അല്ലാത്ത സമയങ്ങളിൽ ഇപ്പോൾ ഹോളിഡേ, അതേമാതിരി അവധി ദിവസങ്ങളും വെക്കേഷൻ സമയവുമൊക്കെ ആണെങ്കിൽ ഒരുപാട് തിരക്ക് ഉള്ള സ്ഥലമാണ് മലമ്പുഴ. ഇവിടെ നമ്മൾ ഒരു ഹോട്ടൽ പ്രകാശൻ എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇതേപോലുള്ള കുറേ കടകളുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ഒന്ന് കയറി ചോദിച്ചു. കയറി ചോദിച്ചപ്പോൾ ഇവിടെ ഊണ് മാത്രമേ ഇപ്പോൾ ലഭ്യമായിട്ടുള്ളൂ. പക്ഷേ സാധാരണഗതിയിൽ ഇവിടെ എല്ലാം ഒരേ തരം, ഇവിടുത്തെ റെസ്റ്റോറൻറ്റുകളിലെല്ലാം തന്നെ ഒരേ വിധം ഒരേ രീതിയിലുള്ള ഭക്ഷണ സാധനങ്ങളാണ് വിളമ്പാറുള്ളത്. അതായത് കപ്പ മീൻ കറി, ബീഫ്, ഊണ്, ആ മാതിരിയുള്ള സാധനങ്ങളാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഊണ് മാത്രമേ ഉള്ളൂ. ഊണ് നമ്മൾക്ക് വീട്ടിൽ നമ്മൾ സാധാരണ എപ്പോഴും ഊണ് കഴിക്കാറുള്ളത് കൊണ്ട് നമ്മൾ ഹോട്ടലിൽ ഊണ് കഴിക്കുന്നത് അത്ര നമ്മൾ മുൻഗണന കൊടുക്കാറില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഹോട്ടൽ നല്ല വൃത്തിയും എല്ലാം ഉണ്ട് നമ്മൾക്ക് ഈ ഒരു ഹോട്ടലിൽ. അപ്പോൾ ഇവ 3 മണിക്ക് ശേഷമാണ് കപ്പ ഇവർ ആരംഭിക്കുക. അപ്പോൾ ഞങ്ങൾ മുൻപിലുള്ള വേറൊരു ഹോട്ടലിൽ കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ വേറൊരു റെസ്റ്റോറൻറ്റ്, ചെറിയൊരു കട കണ്ടു. അപ്പോൾ അവിടെ ഒന്ന് കയറി നോക്കി. അപ്പോൾ അവിടെ അവർ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കപ്പ ഉണ്ടാക്കി തരാം. കപ്പയ്ക്കുള്ള മീൻ കറി ആൾറെഡി റെഡിയാണ്. കാരണം അത് രാവിലെ തന്നെ ഉണ്ടാക്കും. അതിൻ്റെ പുളിയും മറ്റും അതിലേക്ക് പിടിക്കണമല്ലോ. അതിനുവേണ്ടി അവർ കപ്പയ്ക്കുള്ള മീൻ കറി നേരത്തെ തന്നെ റെഡിയാക്കും.
ഇതെന്താ സാധനം? ബീഫോ?
ഇവിടെ ഇതാ ബീഫ് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അതും ആകുന്നതേയുള്ളൂ.
ഒന്ന് തുറക്കോ അത്. നോക്കാം. വാ, സൂപ്പർ. അപ്പൊ നമ്മുടെ ചൂരക്കറി എവിടെ? മുളകിട്ടത്. ഇത് മീൻ കറി തന്നെ അല്ലേ? പക്ഷെ ചോറിനുള്ളത് അല്ലേ?
ചോറിനുള്ള കറിയാണ്.
തേങ്ങ അരച്ചത് അല്ലേ? വാവ്.
ഇത് കപ്പയ്ക്ക് വേണ്ടിയുള്ള ചൂരക്കറിയാണ്. ചോറിനുള്ള മീൻ കറി തേങ്ങയും മറ്റും വറുത്തരച്ചതാണ് എങ്കിൽ കപ്പയ്ക്കുള്ളത് തീർത്തും മുളകിട്ട് വെച്ച മീൻ കറിയാണ്. ഈ വൈകുന്നേര സമയങ്ങളിൽ ഈ ഡാമിൻ്റെ ഈ ഒരു പരിസരങ്ങളിലെല്ലാം അവിടുത്തെ ചെറിയ പാറപ്പുറങ്ങളിലും മറ്റും ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ വളരെ രസകരമായിരിക്കും. കാരണം നല്ല തണലും എല്ലാം ഉണ്ടാകും. ഇപ്പോൾ ഭയങ്കര വെയിലാണ്, അതുകൊണ്ട് തന്നെ ഇവിടെയൊന്നും ഇരുന്ന് കഴിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഒരുപാട് ജനങ്ങൾ ഈ ഭാഗത്തൊക്കെ ഇരുന്ന് കഴിക്കുന്നത് കാണാം. ഇവിടുത്തെ ചെറിയ ചെറിയ കല്ലുകളിലും പാറ കൂട്ടങ്ങളിലുമെല്ലാം ഇരുന്ന് അവരുടെ കുടുംബ അംഗങ്ങളോടൊപ്പം ഇവിടെയെല്ലാം ഭക്ഷണം ആസ്വദിക്കുന്നത് നമുക്ക് സ്ഥിരമായിട്ട് കാണുന്ന കാഴ്ചകളാണ്. അപ്പോൾ ഞങ്ങളും കുറച്ചു ദൂരം മുൻപോട്ട് പോയി പ്രകൃതി സൗന്ദര്യമെല്ലാം ആസ്വദിച്ച് ഏകദേശം 1-1:30 ആയിരിക്കുന്നു സമയം. തിരിച്ചെത്തിയപ്പോഴേക്കും കപ്പയും മീൻകറിയുമെല്ലാം ഇവിടെ റെഡിയാണ്. അതേപോലെ തന്നെ ഉച്ചയ്ക്ക് ഊണിനുള്ള ആ മീൻ പൊരിക്കുന്ന ഒരു ദൃശ്യമാണ് ഈ കാണിക്കുന്നത്.
ഇത് തിലോപ്പി അല്ലേ?
അടിപൊളി. ഇത് ഡാം മീനാണ്. അതേപോലെ കടൽ മത്സ്യങ്ങളും, നമ്മൾക്കിപ്പോൾ ചൂരക്കറി എന്ന് പറയുന്നത് കടൽ മത്സ്യമാണ്. അപ്പോൾ കപ്പയ്ക്കുള്ള മീൻ നമ്മൾ, കാരണം നമ്മൾക്ക് ഡാം മീനിനോട് അത്ര ഒരു പ്രതിപത്തി ഇല്ലാത്തത് കൊണ്ട് നമ്മൾ കടൽ മീനുകളാണ് എപ്പോഴും ഇഷ്ടപ്പെടുന്നത്. ഇനി കടൽ മീൻ കിട്ടിയില്ല എങ്കിൽ മാത്രമാണ് നമ്മൾ ഡാം മീനിലേക്ക് പോകുന്നത്. ഇവിടെ ഇതാ തിലോപ്പി. ഇത് ഓർഡർ അനുസരിച്ചിട്ടാണ് അവർ ഉണ്ടാക്കി കൊടുക്കുന്നത്.
ഇത് നീ തിരിച്ചിടുവോ?
ഊണിന് വരുന്നവർ ഓർഡർ ചെയ്യും, അതനുസരിച്ച് മീനിൻ്റെ വലിപ്പത്തിനനുസരിച്ചായിരിക്കും അതിൻ്റെ വില.
ഈ കപ്പയെ ഇനിയൊന്ന് ഉടച്ചെടുക്കണം. വളരെ ഹൈജനിക്കായിട്ട് തന്നെയാണ് അവർ ഭക്ഷണങ്ങൾ വെച്ചിരിക്കുന്നത്. ഇത് ചോറ്, അതേമാതിരി എന്തോ ഒരു കൂട്ടുകറി, അതേമാതിരി ഒരു തോരൻ, നമ്മൾക്കുള്ള കപ്പയും റെഡിയായി ഇവിടെ വന്നിരിക്കുന്നു. നമ്മളൊരു 2 കപ്പകളും അതേപോലെ ഒരു മീൻ കറി, ചൂരക്കറി, അതേപോലെ തന്നെ ഒരു ബീഫ് കറിയുമാണ് വാങ്ങിച്ചത്. ബീഫ് കറി എന്ന് പറയാൻ പറ്റില്ല, ഒരു ബീഫ് റോസ്റ്റ് അതുമാണ് വാങ്ങിച്ചത്. ബീഫ് ഞാൻ കഴിച്ചു നോക്കിയില്ല, പക്ഷേ ബീഫ് അടിപൊളി എന്ന് ബാലൻ അഭിപ്രായം പറഞ്ഞു. മീൻ കറി ഒരു രക്ഷയുമില്ല, നല്ല ആ പുളിയെല്ലാം കൊടംപുളിയുടെ സ്വാദും എല്ലാം അടിപൊളി. ബീഫും ഇവിടെ ഇതാ തേങ്ങാക്കൊത്തും അതേമാതിരി ഉള്ളി, നമ്മളുടെ സവോളയെല്ലാം കട്ട് ചെയ്ത് അതിൻ്റെ മേലെ അലങ്കരിച്ച് വളരെ അടിപൊളിയായിട്ടുണ്ട്. രുചിയും എടുത്തു പറയേണ്ടതാണ്, വളരെ നന്നായിരിക്കുന്നു, അടിപൊളി ടേസ്റ്റാണ്. ചെറിയൊരു അപാകതയായിട്ട് നമ്മൾക്ക് തോന്നിയത് ആ ബീഫ് കറി ടേസ്റ്റ് കൊണ്ട് അടിപൊളിയായിരുന്നു, പക്ഷേ അതിൻ്റെ വേവ് കുറച്ചുകൂടെ ആകാമായിരുന്നു, വേവ് കുറച്ചുകൂടെ വെന്തിരുന്നെങ്കിൽ എന്ന് തോന്നി. അപ്പോൾ ഇതേമാതിരിയുള്ള ഭക്ഷണങ്ങൾ തന്നെയാണ് ഈ ഇവിടെ ഒരു 5 ഓ 6 കടകൾ ഇങ്ങനെ കാണാം നിങ്ങൾക്ക്. എല്ലാറ്റിലും ഒരേ തരം ഭക്ഷണങ്ങൾ തന്നെയാണ്. ചോറുണ്ടാകും ഉച്ചയ്ക്ക്, അതേമാതിരി 3 മണിക്ക് ശേഷം കപ്പ, മീൻ കറി ഇതെല്ലാം ഉണ്ടാകും. അപ്പോൾ നമ്മൾ ഇന്ന് കഴിച്ച ഈ ഭക്ഷണം ബിസ്മി എന്നുള്ള ഒരു ഹോട്ടലിൽ നിന്നാണ്. അപ്പോൾ നിങ്ങളും ഈ വഴിക്ക് വരുമ്പോൾ തെക്കൻ മലമ്പുഴ സന്ദർശിക്കാൻ ശ്രദ്ധിക്കുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. Bye, enjoy.